ഓക്കെ, നമുക്ക് ഈ കാർക്ക് എടുത്തിട്ട് കാറിൻ്റെ ഡിക്കി തുറന്ന് നോക്കാം. ഇവിടെ ഒരു ഹാമർ ഉണ്ട്. ഇത് വെച്ച് നമുക്ക് പലക കഷ്ണം പൊട്ടിച്ചെടുക്കാം. തള്ള ചിലപ്പോൾ അപ്പുറം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഈടെ വെച്ച് സൗണ്ട് ആക്കിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് പോകാം. തള്ള പോയെന്നൊന്ന് നോക്കാം, അല്ലെങ്കിൽ തിരിഞ്ഞേക്കുമ്പോഴായിരിക്കും തിരുപ്പട്ട തടി കിട്ടുന്നത്. ഇത് കൊള്ളാലോ, ചുവന്ന ബജ്ജി ബാഗ്. തള്ള ബോക്സറാണ്, ബോക്സർ. നമുക്ക് പലക അഴിച്ചെടുക്കാം. അടി ആ കിട്ടി. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കണ്ടു നോക്കാം. എന്ത് തടിയെന്ന്. ആ ഇതിൻ്റെ ഉള്ളിൽ ആ എൻജിൻ പാർട്ട് ഇരിപ്പുണ്ട്. ഇത് നമുക്ക് എടുക്കാം. ചെണ്ട കൊട്ടുന്ന സൗണ്ട് കേട്ടിട്ട് തള്ള ഇപ്പം ഇങ്ങോട്ട് വരുന്നുണ്ടാവും. നമുക്ക് വേഗം ഇവിടുന്ന് പോവാം, അല്ലെങ്കിൽ അടി കിട്ടും. ഇത് ഇട്ടിട്ട് സൗണ്ടാക്കിയിട്ട് നമുക്ക് തള്ളേനെ അടച്ചു കൂട്ടാൻ പറ്റുമോ നോക്കാം. എന്നിട്ട് നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. അയ്യോ കരി ഭൂതം. ഓക്കെ, ഞാൻ പോകുന്നു.